അസമിലെ പ്രളയത്തിൽ മരണസംഖ്യ ഉയരുന്നു. മരണസംഖ്യ 78ആയി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അസമിലെ പ്രളയബാധിതർ കഴിയുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ സന്ദർശനം നടത്തി. അസമിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വെള്ളപ്പൊക്ക വിഷയം പാർലമെന്റിൽ ഉന്നയിക്കണമെന്ന് ആവശ്യപ്പെട്ട് അസം PCC Rahul ഗാന്ധിക്ക് നിവേദനം നൽകി.
പ്രളയക്കെടുതിയിൽ വലഞ്ഞ് അസാം. ശക്തമായ മഴയിലും വെള്ളപ്പൊക്കത്തിലും അപകടങ്ങളിലുമായി മരണം 78ആയി. 29 ജില്ലകളിൽ 24 ലക്ഷത്തിലധികം ആളുകളെയാണ് പ്രളയം ബാധിച്ചത്. നഗാവ്, കാച്ചാർ, ലഖിംപൂർ, ദുബ്രി ജില്ലകളിലാണ് സ്ഥിതി രൂക്ഷം. അരലക്ഷത്തിലധികം ആളുകളെ 577 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ബ്രഹ്മപുത്രയും ബരാക് നദിയും ഒപ്പം കൈവഴികളായി ഒഴുകുന്ന 7 ചെറുനദികളുമാണ് കരകവിഞ്ഞൊഴുകി ദുരിതം വിതച്ചിരിക്കുന്നത്. 68,000 ഹെക്ടർ കൃഷിഭൂമി നശിച്ചു. ഇതുവരെ 100-ൽ പരം റോഡുകളും പാലങ്ങളും തകർന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അസാമിലെ പ്രളയബാധിതർ കഴിയുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ സന്ദർശനം നടത്തി. സിൽച്ചറിലെ ക്യാമ്പിലെത്തിയ രാഹുൽ ഗാന്ധി ജനങ്ങളിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. രാഹുൽ ഗാന്ധിക്കൊപ്പം AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ അസാം മണിപ്പൂർ സന്ദർശനത്തെ പരിഹസിച്ച് BJP രംഗത്ത് വന്നു. രാഹുലിന്റേത് ട്രാജഡി ടൂറിസം എന്ന് BJP IT cell മേധാവി അമിത് മാളവിയ എക്സിൽ കുറിച്ചു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഴ കനത്ത നാശമാണ് വിതയ്ക്കുന്നത്. Amrita News, New Delhi.